ഇന്നത്തെ നമ്മുടെ അതിഥി ബഹുമാന്യനായ ഡോക്ടർ സഫീറുദ്ദീൻ സാർ, സഫീറുദ്ദീൻ നഗരൂർ.
അതെ,
അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. SCERTയുടെ റിസർച്ച് ഓഫീസറാണ്.
കേരളത്തിൻ്റെ ഒരു വിദ്യാഭ്യാസ സംരംഭമാണ് SCERT എന്നുള്ളത്.
okay
അതിൻ്റെ റിസർച്ച് ഓഫീസറാണ് ഇന്ന് നമ്മോടൊപ്പം അതിഥിയായി സമകാലികത്തിൽ ഉള്ളത്.
സാർ, നമുക്ക് പരിചയപ്പെടാം.
അതെ സർ,
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പീസ് റേഡിയോ തത്സമയ സംപ്രേഷണത്തിലേക്ക്, സമകാലികം പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ആദ്യമായിട്ട് സാറിനെ സ്വയം ഒന്ന് നമുക്ക് പരിചയപ്പെടാം ഇൻഷാ അല്ലാ.
പരിചയപ്പെടും. പറയപ്പെട്ടതുപോലെ എൻ്റെ പേര് ഡോക്ടർ സഫീറുദ്ദീൻ. ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്, കിളിമാനൂർ നഗരൂർ. വിദ്യാഭ്യാസ വകുപ്പിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉന്നതമായ ഒരു സ്ഥാപനം, ഒരു ബോഡി SCERT കേരളയിലെ അറബിക് ഉറുദു islamic സ്റ്റഡിയുടെ റിസർച്ച് ഓഫീസറായി സേവനമനുഷ്ഠിച്ചു വരികയാണ്.
ഉറുദു കൂടെ ഉണ്ട്.
ഉറുദു കൊണ്ട് islamic സ്റ്റഡി
islamic history,
മൂന്ന് വിഷയങ്ങളുടെ മാഷാ അല്ലാ.
മൂന്ന് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്.
അതായത് വലിയ ഒരു പ്രവർത്തന മേഖലയാണ് യഥാർത്ഥത്തിൽ സാറിനുള്ളത് എന്നുള്ളതാണ്.
അതെ അതെ
അറബി, കേരളത്തിലെ അറബി പഠനം, അതേപോലെ തന്നെ ഉറുദു പഠനം, islamic ഹിസ്റ്ററി, മൂന്നും വലിയ ഏരിയകളാണ്.
അതെ മാഷാ അല്ലാ.
ഈ മൂന്ന് ഏരിയകൾക്കും ചുക്കാൻ പിടിക്കുകയും അതിൻ്റെ എല്ലാവിധത്തിലുള്ള കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ സഫീറുദ്ദീൻ സാറാണ്.
സാർ, അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ SCERT എന്ന് നമ്മളിങ്ങനെ കേൾക്കാറേ ഉള്ളൂ. പലപ്പോഴും അതിങ്ങനെ പറഞ്ഞു കേൾക്കുകയോ അല്ലെങ്കിൽ പോസ്റ്റർ കാണുകയോ ചെയ്യും.
അതെ,
അതല്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയുമ്പോൾ SCERT പലപ്പോഴും കേൾക്കുന്ന ഒരു ശബ്ദമാണ്.
ടെക്സ്റ്റ് ബുക്കുകളുടെയൊക്കെ അടിയിൽ അതെല്ലാവരും കാണുന്നതാണ് അല്ലേ, SCERT.
ഉണ്ടാവാറുണ്ട്. ഒരു ബ്രാക്കറ്റിൽ കൊടുക്കും.
അതെ അതെ.
എന്താണ് SCERT എന്നുള്ളതിനെ കൊണ്ട് വിവക്ഷിക്കുന്നത്?
SCERT എന്നത് ഒരു സംസ്ഥാനത്തെ ഏറ്റവും ഉന്നതമായ വിദ്യാഭ്യാസ ബോഡി, ഒരു അപ്പെക്സ് എഡ്യൂക്കേഷണൽ ബോഡി. അതിൻ്റെ ഫുൾ ഫോം പറഞ്ഞാൽ State Council of Educational Research and Training, സംസ്ഥാന വിദ്യാഭ്യാസ ഗവേഷണ പരിശീലന സമിതി.
training
ഇതെല്ലാ സംസ്ഥാനങ്ങളിലുമുണ്ട്.
ഉണ്ട്.
അതിൻ്റെ ഒരു അപ്പെക്സ് ബോഡി, അതിൻ്റെ ഉയർന്ന തലം കേന്ദ്രീകൃത സംവിധാനം എന്ന് പറയുന്നത് NCERT national ലെവലാണ്, ഡൽഹി ആസ്ഥാനമായത്.
അതെ അതെ അതെ
കേരളത്തിലേത് തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്.
സ്ഥാപനം. അത് എവിടെയാണ്? തിരുവനന്തപുരത്ത് എവിടെ?
തിരുവനന്തപുരം പൂജപ്പുരയാണ്.
പൂജപ്പുരയാണ്. പൂജപ്പുര ഏകദേശം എല്ലാ ഓഫീസുകളും അങ്ങനെ പൂജപ്പുര ബേസ് ചെയ്തിട്ടാന്ന് തോന്നുന്നല്ലേ?
ഏകദേശം പരീക്ഷാ ഭവനോട് ചേർന്ന് വരുന്ന ഒരു സ്ഥാപനമാണ്
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് SCERT.
അപ്പോൾ
SCERT.
Okay.
SCERT എന്ന് പറയുന്നത്, അപ്പോൾ അതിൻ്റെ സാറ് അതിൻ്റെ ഫുൾ ഫോം പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഗവേഷണവും പരിശീലനവും. വിദ്യാഭ്യാസ മേഖലയിലെ ഗവേഷണങ്ങൾ നടക്കുന്നതും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ പരിശീലനങ്ങൾ നടക്കുന്നതൊക്കെ SCERTയുടെ കീഴിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് വിശാലമായ ഒരു സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ റിസർച്ച് ഓഫീസറായിട്ടുള്ള സഫീറുദ്ദീൻ സാറാണ്. അപ്പോൾ റിസർച്ച് ഓഫീസർ എന്നുള്ളതൊരു വലിയ തസ്തികയാണ് യഥാർത്ഥത്തിൽ. എന്താണ് ഈ റിസർച്ച് ഓഫീസറിൻ്റെ പ്രവർത്തന മേഖലകൾ എന്നുകൂടി ഒന്ന് വിശദീകരിക്കാമോ?
റിസർച്ച് ഓഫീസർ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് യഥാർത്ഥത്തിൽ റിസർച്ച്, ഗവേഷണം ആണ്. പക്ഷെ ഗവേഷണം മാത്രമല്ല, ഇവിടുത്തെ പ്രവർത്തന മേഖലകളെന്ന് പറയുന്ന ഗവേഷണം മാത്രമല്ല, ഗവേഷണം ഒരു പ്രവർത്തനമാണ്. SCERTയുടെ മൊത്തത്തിൽ അതിൻ്റെ റോള് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരിനെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട നയരൂപീകരണത്തിൽ സഹായിക്കുക, അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുക, അഡ്വൈസ് കൊടുക്കുക, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ SCERT എന്ന് പറയുന്ന സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യക്തിപരമായി റിസർച്ച് ഓഫീസർ എന്ന് പറയുന്ന തസ്തികയിൽ വരുന്ന ജോലികൾ എന്ന് പറയുന്നത് ഗവേഷണങ്ങളാണ്. ഇപ്പോൾ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അറബിക്ക്, ഉറുദു, islamic ഹിസ്റ്ററി പോലുള്ള വിഷയങ്ങൾ, അതിൻ്റെ ഫീൽഡിലെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ്, അതുമായി ബന്ധപ്പെട്ട പാഠപുസ്തകത്തിൻ്റെ കാര്യക്ഷമത എത്രത്തോളമുണ്ട്, അതിൻ്റെ ഇവാലുവേഷൻ ടൂൾ എത്രത്തോളം ആകർഷകമാണ്, അല്ലെങ്കിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഇത്തരം കാര്യങ്ങൾ യഥാസമയം പഠിക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്യുക. അതാണ് ഒരു മേഖല. പിന്നെ മറ്റൊന്ന്, ഈ പറയപ്പെട്ട മൂന്ന് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും അവസാന വാക്ക് പറയാൻ പറ്റുന്ന ഒരു തസ്തികയാണത്.
മാഷാ അല്ലാ.
ഉദാഹരണം ഏതെങ്കിലും ഇപ്പോൾ അറബി ഭാഷയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം, അതിൻ്റെ ഒരു നയം ഉണ്ടാക്കേണ്ടതുണ്ട്. അവിടെ അവസാന വാക്ക് സർക്കാരിന് കൊടുക്കേണ്ടത് SCERT ആണ്. അപ്പോൾ വിഷയവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിൻ്റെ ഒരു ചുമതലയായി വരും. ഡയറക്ടറുടെ തൊട്ട് താഴെ, ഡയറക്ടറുടെ നിർദ്ദേശപ്രകാരം ഗവൺമെൻറ്റിന് വേണ്ട ഇത്തരത്തിലുള്ള നയങ്ങൾ രൂപീകരിച്ചു കൊടുക്കുക എന്ന് പറയുന്നതാണ് പ്രധാന പ്രവർത്തനം.
കൊടുക്കലാണ് പതിവ്. അപ്പം തീർച്ചയായിട്ടും ഈ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ട് എന്ന് പറയുമ്പം പാഠപുസ്തകങ്ങളൊക്കെ അതിൽ ഉണ്ടാവും.
തീർച്ചയായും.
അപ്പം നല്ലൊരു പിന്നെ ഗവേഷണം അതിൻ്റെ ഭാഗത്ത് നടക്കേണ്ടതുണ്ട്, നടത്തേണ്ടതുണ്ട്, നടക്കുന്നുണ്ട് എന്നുള്ളതും
അതെ
യെസ്
പിന്നെ ഈ അറബി പാഠപുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നമുക്ക് പരിചയപ്പെടുമ്പോൾ അറിയാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പാഠ്യപദ്ധതിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ പാഠപുസ്തകവുമായി ബന്ധപ്പെട്ടും ഉള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ നയരൂപീകരണം അല്ലെങ്കിൽ അതിൻ്റെ രൂപമാറ്റങ്ങൾ, അതിലേക്ക് പിന്നെ കണ്ടൻറ്റുകൾ സ്വീകരിക്കുന്നത്, ഇങ്ങനെയുള്ളൊരു പാഠ്യപദ്ധതി പരിഷ്കരണം എന്നല്ല, പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെടുന്ന രൂപത്തിൽ എന്തൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്?
അതെ അതെ അതെ. നസറുസലായി, അതിൽ നമ്മൾക്ക് ഒന്നുകൂടെ ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പോൾ സാറ് അതിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ള നിലക്ക് പാഠ്യപദ്ധതി പരിഷ്കരണം അല്ലെങ്കിൽ പാഠപുസ്തക നിർമ്മാണം എന്ന് പറയുന്നത് വലിയൊരു പ്രൊസീജിയറാണ്.
അതെ
അത് സാർ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലക്ക് ആ ഒരു സങ്കീർണമായ പ്രക്രിയ അതെങ്ങനെയാണ് കടന്നു പോകുക എന്ന് സാധാരണക്കാരായ ഒരുപാട് ആളുകൾക്ക് അറിയാത്തതായിരിക്കും.
അതെ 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 അതെ.
എങ്ങനെയാണ് ഒരു പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നത് അല്ലെങ്കിൽ ഒരു പാഠപുസ്തകം എങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് അറിയാൻ വലിയ താല്പര്യമുണ്ടാവും.
പാഠപുസ്തകം എങ്ങനെ ഉണ്ടാവുന്നു അല്ലേ? യെസ്, ഓക്കെ.
സാർ, എങ്ങനെയാണ് അതിൻ്റെ ഒരു രൂപമെന്നൊന്ന് വിശദീകരിക്കാമോ?
യെസ്, തീർച്ചയായും. ഈ പാഠ്യപദ്ധതി പാഠപുസ്തകം എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ രണ്ട് സംഗതികളാണ്. പാഠ്യപദ്ധതി എന്ന് പറയുന്നതല്ല യഥാർത്ഥത്തിൽ പാഠപുസ്തകം.
പാഠപുസ്തകം, അതെ.
പാഠ്യപദ്ധതിയുടെ ഒരു ചെറിയ ഭാഗം മാത്രം, ഒരു ടൂൾ മാത്രമാണ് പാഠപുസ്തകം എന്ന് പറയുന്നത്. പാഠപുസ്തക പരിഷ്കരണത്തിൻ്റെ 2004-ന് ശേഷം വരുന്ന ഒരു പരിഷ്കരണമാണ് ഇപ്പോൾ നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പരിഷ്കരണം. അതിൻ്റെ രീതിശാസ്ത്രം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒരു പ്രത്യേക സവിശേഷമായ ഒരു സാഹചര്യമാണത്. പാഠപുസ്തകം തയ്യാറാക്കുന്നത് ഫീൽഡിലെ പ്രയോഗിക്കുന്ന അധ്യാപകർ തന്നെയാണ്. അത് കേരളത്തിൻ്റെ മാത്രം ഒരു സവിശേഷതയായിട്ടാണ് എനിക്ക് എൻ്റെ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടുള്ളത്.
അല്ലാത്തതൊക്കെ മറ്റേ പുറത്തുനിന്നുള്ള ആളുകൾ ചേരുന്നത്?
ഏതെങ്കിലും ചില ആളുകൾ, എക്സ്പെർട്ടുകൾ ഇരുന്ന് തയ്യാറാക്കി കൊടുക്കുന്ന ഒരു സംഗതിയാണ് പലയിടത്തും നിലവിലുള്ളത്.
ഓ,
ഈവൻ കോളേജ്, സർവകലാശാല തലങ്ങളിൽ പോലും അങ്ങനെയാണ്.
ആഹാ,
പക്ഷേ പഠിപ്പിക്കുന്ന അധ്യാപകർ തന്നെ പാഠപുസ്തകം തയ്യാറാക്കുന്നു എന്ന് പറയുന്നതാണ് നമ്മുടെ ഒരു പ്രത്യേകത. അപ്പോൾ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള ഏറ്റവും കഴിവുള്ള അധ്യാപകർ, താല്പര്യവും സമർപ്പണബോധവുമുള്ള അധ്യാപകരിൽപ്പെട്ട ആളുകളെ എഴുത്തു പരീക്ഷയുടെയോ അല്ലാതെ കണ്ടെത്തുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അധ്യാപകരെ സെലക്ട് ചെയ്യണം.
ഓക്കെ.
അങ്ങനെ സെലക്ട് ചെയ്യപ്പെട്ട അധ്യാപകർ ഒരു സ്ഥലത്ത് കൂടിയിരുന്ന് അവർ എന്തായിരിക്കണം നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടത്, എന്ത് ഉള്ളടക്കം അവർക്ക് കൊടുത്താലാണ് ഭാഷാപരമായ ശേഷി ഉണ്ടാവുക, ഇങ്ങനെ വളരെ ഗഹനമായ ചർച്ചകളും നിരീക്ഷണങ്ങളും ഗവേഷണങ്ങളും നടത്തി രൂപപ്പെടുത്തുന്ന ഒരു മെറ്റീരിയൽ, അതിനെ വിശദമായ ചർച്ചകൾക്ക് വിധേയമാക്കി കൊള്ളാവുന്നത് കൊള്ളുകയും തള്ളാവുന്നത് തള്ളുകയും ചെയ്ത് രൂപപ്പെടുത്തുന്നൊരു സംഗതിയാണ് പാഠപുസ്തകം എന്ന് പറയുന്നത്.
പാഠപുസ്തകമായിട്ട് വരുന്നത്
വലിയൊരു പ്രക്രിയയാണ്. ഒരു ചെറിയ ഏതെങ്കിലും ഒന്നോ രണ്ടോ ആളുകളുടെ ആശയത്തിൽ രൂപപ്പെടുന്ന ഒരു സംഗതിയാണ്, ഒന്നല്ല.
ഉണ്ടാവുന്ന ഒന്നല്ല. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്നൊരു മെച്ചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊക്കെ അധ്യാപകർ എന്ന നിലക്ക് ഇന്നതാകാമായിരുന്നു എന്ന ചിന്ത ഒരു കുട്ടിയെ അല്ലെങ്കിൽ കുട്ടികളെ മുന്നിലിരുത്തി പഠിപ്പിക്കുന്ന സമയത്ത് അധ്യാപകന് രൂപപ്പെടുന്നൊരു ചിന്ത ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റാവുന്നൊരു മേഖല അവിടെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
അതെ അതെ, തീർച്ചയായും.
അല്ലാതെ ഇന്നത് പഠിപ്പിച്ചോളൂ എന്ന് പറഞ്ഞൊരു ടൂള് തരിക, അത് അധ്യാപകർ പഠിപ്പിക്കുക എന്നതിനപ്പുറം ഭയങ്കരമായൊരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം അതിലുണ്ട്.
അതെ അതെ. എന്ന് മാത്രമല്ല സഫീർ സർ, അതിൻ്റെ കൂടെ നമുക്ക് പറയാൻ പറ്റുന്നത് ഓരോ തലത്തിലും ഇപ്പോൾ പ്രൈമറി തലത്തിലുള്ള ടെക്സ്റ്റ് ബുക്കുകൾ നിർമ്മിക്കുന്നത് പ്രൈമറി അധ്യാപകരാണ്.
അതെ
അതേപോലെ അപ്പർ പ്രൈമറിയിലേക്ക് ചെല്ലുമ്പം 5, 6, 7 ക്ലാസ്സുകൾ പഠിപ്പിക്കുന്ന അധ്യാപകരാണ് അവിടുത്തെ.
യെസ്, അവരാണ് ചെയ്യണത്.
അതേപോലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി, ഇതൊക്കെ അതാത് ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അതിൻ്റെ ആ മേഖലയിലെ പ്രഗത്ഭരായ അതേ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകരാണ്.
ആ ആ പരിചയസമ്പന്നരായിട്ടുള്ള അല്ലേ?
അതാണ്.
ഓക്കെ,
അതെ.
അപ്പോൾ അതുകൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായി ആ ഒരു തലത്തിൽ നിൽക്കുന്ന കുട്ടികളുടെ പൾസ് അറിയുന്നവരാണ് അധ്യാപകൻ എന്നുള്ളത്.
യെസ്, അതെ അതെ,
ഇപ്പോൾ പ്രൈമറി തലത്തിലെ കുട്ടികളെ കൃത്യമായി അറിഞ്ഞ് അവരുടെ മാനസികാവസ്ഥയും അവരുടെ ഭൗതികമായ വികാസങ്ങളൊക്കെ അറിയുന്ന ആളുകൾ കൃത്യമായിട്ട് അത് ടെക്സ്റ്റ് ബുക്ക് പ്രിപ്പയർ ചെയ്യുന്നു എന്നുള്ളത് തീർച്ചയായും വലിയൊരു ഗുണമായിട്ടാണ് കാണുന്നത്.
തന്നെ തന്നെ, അതെ
അപ്പോൾ ഏതായിരുന്നാലും സർ, അതിൻ്റെ കൂടെ തന്നെ അധ്യാപകരാണ് ഇത് സെലക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ നിർമ്മാണം നടത്തുന്നതൊക്കെ നമ്മൾ പറഞ്ഞു. അതോടൊപ്പം തന്നെ ആധുനിക കാലഘട്ടത്തിലൊരു സാംസ്കാരിക അധിനിവേശം കുട്ടികളിലും അധ്യാപകരിലൊക്കെ ഉണ്ട് അല്ലേ Nasrulla Swalahi?
അതെ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ ഒരു corona, post corona, pre corona എന്ന് പറയുന്ന രണ്ട് കാലഘട്ടത്തെ നമുക്കിങ്ങനെ തിരിക്കാൻ പറ്റും.
അതെ,
അപ്പോൾ കൊറോണ കാലഘട്ടത്തിന് മുമ്പുണ്ടായിരുന്ന കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ് സാംസ്കാരികമായും ധാർമ്മികമായും അതിനുശേഷമുള്ള ഒന്ന്.
ശേഷം വന്ന, അതെ,
അപ്പോൾ പലപ്പോഴും അധ്യാപകരൊക്കെ ക്ലാസ്സിൽ പോയിട്ട് പറയുന്നൊരു സംഭവമാണ്, മടുത്തു സാറേ, അല്ലെങ്കിൽ ഇനി എന്താ ചെയ്യുക സാറേ, അല്ലെങ്കിൽ ഒരു ക്ലാസ്സിലേക്ക് പോകുമ്പം ആ ക്ലാസ്സിലേക്ക് പോകുന്നതൊരു ഭയങ്കര പ്രയാസമാണ് എന്നൊക്കെ പല രൂപത്തിലുള്ള കമൻറ്റുകൾ അധ്യാപകരിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട്.
തീർച്ചയായിട്ടും,
ഈ ഒരു സമയത്ത് അധ്യാപകർക്ക് കൊടുക്കാവുന്ന ഒരുപാട് ധാർമ്മികമായ ചിന്തകൾ നമ്മൾക്ക് കൊടുക്കാൻ പറ്റുന്ന രൂപത്തിലായിരുന്നു നമ്മുടെ സമ്മേളനങ്ങൾ.
അതെ,
നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. നസ്രുള്ള സ്വലാഹിക്ക് അറിയാമല്ലോ, തിരൂര് മഞ്ചേരിയൊക്കെ നമ്മൾ.
അതെ അതെ, അധ്യാപക സമ്മേളനം നടന്നത്.
അതെ, ഇപ്രാവശ്യം നമ്മൾ സാർ ആ ഒരു സമ്മേളനങ്ങളൊക്കെ നിരീക്ഷിച്ചിട്ടുള്ള
ഓക്കെ,
യെസ്,
ആളായിരിക്കണം. റിസർച്ച് ഓഫീസർ എന്നുള്ള നിലയ്ക്ക് കേരളത്തിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള അധ്യാപക സമ്മേളനങ്ങൾ നിരീക്ഷിക്കുകയും അതേപോലെ തന്നെ അതിനെ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ടാവണം.
തീർച്ചയായും.
എന്താണ് ഇപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് സമ്മേളനങ്ങളിൽ സാറ് നിരീക്ഷിക്കുമ്പോൾ സാറിന് ബോധ്യപ്പെടുന്നൊരു കാര്യം?
നമ്മൾ വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ഘടകങ്ങളിൽ ഒന്ന് അധ്യാപകനാണ്. അധ്യാപകൻ, വിദ്യാർത്ഥി, പാഠ്യപദ്ധതി എന്ന് പറയുന്ന ഒരു ട്രയാങ്കിളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതും പ്രധാനമായ ധർമ്മം നിർവഹിക്കുന്നതും അധ്യാപകർ തന്നെയാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ നമ്മൾ എന്തൊക്കെ ഇപ്പോൾ വിദ്യാർത്ഥികൾ എങ്ങനെയായാലും പാഠ്യപദ്ധതി എങ്ങനെയായാലും അത് വിനിമയം ചെയ്യേണ്ട അധ്യാപകൻ എന്ന് പറയുന്ന ഒരു പ്രധാന ഘടകം തന്നെയാണ്.
തന്നെ
അധ്യാപകൻ്റെ മൂല്യം വളരെ പ്രധാനമാണ്. നമ്മൾ പാഠപുസ്തകത്തിലെ മൂല്യം വായിച്ചെടുക്കേണ്ടതല്ല, മൂല്യങ്ങൾ നമ്മൾ പഠിക്കേണ്ടതല്ല, മൂല്യങ്ങൾ വിനിമയം ചെയ്യേണ്ടതും അത് കണ്ടു മനസ്സിലാക്കേണ്ടതും നമ്മളത് സ്വീകരിക്കേണ്ടതുമാണ്. അത്തരത്തിൽ അധ്യാപകർ എന്ന് പറയുന്ന ഒരു മാതൃകാ പുരുഷന്മാരാകേണ്ടത് തന്നെയാണ്. ഈ അധ്യാപകരിൽ സംഭവിക്കുന്ന മൂല്യശോഷണങ്ങൾ തീർച്ചയായും അത് നേരിട്ട് വിദ്യാർത്ഥികളിലേക്ക് പകരുന്നുണ്ട്.
പകരാൻ. യെസ്,
അപ്പോൾ മൂല്യബോധമുള്ള മൂല്യങ്ങളുടെ വക്താക്കളും പ്രചാരകരുമായി തീരുക അധ്യാപകർ എന്ന് പറയുന്ന ഒരു പ്രധാന സംഗതിയാണ്. അപ്പോൾ നമ്മൾ സമൂഹത്തിൽ സംഭവിച്ച മാറ്റത്തെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞതുപോലെ പോസ്റ്റ് കൊറോണ, പ്രീ കൊറോണ എന്ന് പറയുന്ന പോലെ സമൂഹത്തിൽ സംഭവിച്ചൊരു മാറ്റം നമുക്ക് നന്നായി നിരീക്ഷിക്കാൻ പറ്റും. പ്രത്യേകിച്ച് അധ്യാപകർക്ക് അറിയാൻ പറ്റും, കൊറോണയ്ക്ക് മുൻപും ശേഷവുമുള്ള വിദ്യാർത്ഥികളിൽ കാണുന്ന വ്യത്യാസം അറിയാൻ പറ്റും.
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പോൾ അത്തരത്തിൽ നമ്മൾ അധ്യാപകരെന്ന് പറയുന്നത് ശരിക്ക് സാമൂഹികമായ മാറ്റങ്ങളോടൊപ്പം സഞ്ചരിക്കേണ്ടവരല്ല. സമൂഹത്തിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായി, നമ്മൾ ആ മാറ്റത്തോടൊപ്പം പോകേണ്ടവരാണ് എന്നൊരു ധാരണ അല്ല. കുട്ടികളെ സംബന്ധിച്ച് നമുക്കങ്ങനെ ഒരു ധാരണ വയ്ക്കാൻ പറ്റില്ല. ഇപ്പോൾ 2010-ന് മുമ്പ് അല്ലെങ്കിൽ 2020-ന് മുൻപുള്ള കുട്ടികൾ എങ്ങനെയായിരുന്നു, അന്നത്തെ തലമുറയുടെ മൂല്യബോധം അങ്ങനെയായിരുന്നു, ഇപ്പോൾ മാറി 2024 എത്തിയപ്പോൾ മാറി എന്ന് പറഞ്ഞ് മാറ്റിക്കൊണ്ടുപോകേണ്ടതും അല്ല.
ആ പറ്റില്ല. യെസ്,
അപ്പോൾ കാലത്തിനനുസരിച്ചല്ല മാറേണ്ടത് മൂല്യങ്ങൾ. നമുക്കൊരു അടിസ്ഥാനപരമായ ചില മൂല്യങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്.
ഉണ്ട്
ആ മൂല്യങ്ങൾ തീർച്ചയായും അധ്യാപകർ ഉൾക്കൊള്ളുകയും വിനിമയം ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇത്തരത്തിൽ അധ്യാപകരെ ഒരു മൂല്യബോധമുള്ള അധ്യാപകരെ ധാർമ്മിക ബോധമുള്ളൊരു സമൂഹമാക്കി മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാന പ്രവർത്തനം തന്നെയാണ്.
തന്നെ.
മൂല്യശോഷണം എല്ലാ മേഖലയിലും സംഭവിക്കും. അത് അധ്യാപകനാണ് മൂല്യം വിനിമയം ചെയ്യേണ്ടത് എന്നതുകൊണ്ട് അധ്യാപകൻ ഒരു മൂല്യബോധമുള്ള ആളാണ് എന്ന് നമുക്ക് തീർച്ചയായും വിലയിരുത്തപ്പെടാൻ പറ്റില്ല, അങ്ങനെ നമുക്ക് തീരുമാനിച്ചു കൊടുക്കാൻ പറ്റില്ല.
അതെ,
അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അധ്യാപകൻ എന്ന് പറയുന്ന ഘടകത്തിലും സംഭവിക്കാം. അപ്പോൾ കാലികമായി അധ്യാപകനെ മാറ്റിയെടുക്കുക, അധ്യാപകനെ മൂല്യബോധമുള്ള ആളുകളാക്കുക എന്നത് വളരെ പ്രധാന സംഗതിയാണ്. അത്തരത്തിൽ നോക്കുമ്പോൾ ഇത്തരത്തിലുള്ള മൂല്യബോധമുള്ള അധ്യാപകരെ വാർത്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള സമ്മേളനങ്ങൾ, ധാർമ്മികമായ ബോധം നൽകുന്ന തരത്തിലുള്ള സമ്മേളനങ്ങൾ, കൂടിച്ചേരുകൾ തീർച്ചയായും നല്ലതാണ്. അത്തരത്തിൽ വീക്ഷിക്കുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നടന്ന ഈ രണ്ട് പ്രാവശ്യം നടന്ന സമ്മേളനങ്ങൾ തീർച്ചയായും കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യകത കൂടിയാണ്.
മാഷാ അല്ലാഹ്.
അത് നമ്മൾ അത്തരത്തിലല്ല, ഇനി പുതിയൊരു സമ്മേളനം വരുമ്പോൾ അത്തരത്തിലല്ല ചിന്തിക്കേണ്ടത്. കാര്യം കഴിഞ്ഞ രണ്ടോ മൂന്നോ വർഷത്തിന് മുമ്പുള്ള സാഹചര്യമല്ല നിലവിലുള്ളത്. അപ്പോൾ കുറേ കൂടി അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും.
അതെ,
അപ്പോൾ അപ്ഡേറ്റ് ചെയ്ത് എന്താണോ പ്രശ്നങ്ങളെന്ന് കൃത്യമായി കണ്ടെത്തി അധ്യാപകൻ എങ്ങനെ ആകേണ്ടതുണ്ട്. ഇപ്പോൾ ഓരോ ദിവസവും ഒരു ദിവസം, ഇന്നത്തെ ദിവസമല്ല നാളെ, ഇന്നത്തെ വിദ്യാർത്ഥിയല്ല നാളെ, ഇന്നത്തെ അധ്യാപകനല്ല നാളെ. അപ്പോൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുമ്പോൾ തീർച്ചയായും അപ്ഡേറ്റ് ചെയ്യപ്പെടുന്ന തരത്തിലുള്ള സമ്മേളനങ്ങൾ ആവുക എന്നത്, സമ്മേളനങ്ങൾ തീർച്ചയായും നല്ലത് തന്നെയാണ്. ഇത്തരത്തിൽ മൂല്യബോധം നൽകാൻ പറ്റുന്ന സമ്മേളനങ്ങൾ, അപ്പോൾ അധ്യാപകൻ്റെ കൂടിച്ചേരൽ, അധ്യാപകൻ്റെ സർവീസ് സംബന്ധമായ പ്രശ്നങ്ങൾ, അത്തരത്തിലുള്ള വിഷയങ്ങളാണ് പലപ്പോഴും അധ്യാപക സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
മാഷാ അല്ലാഹ്. തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാവാറുള്ളത്.
അത് വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്.
നമ്മൾ വർഷങ്ങളായിട്ട് നമ്മൾ പരിചയപ്പെടുകയോ അല്ലെങ്കിൽ പോയി പങ്കെടുക്കുകയോ ചെയ്യുന്ന അധ്യാപക
അതെ,
ഉം.
സമ്മേളനങ്ങൾ, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഒന്നുകിൽ അധ്യാപകൻ്റെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അവൻ്റെ മറ്റുള്ള സർക്കാർ ഇതര സർക്കാർ പിന്നെ സർവീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മിക്കവാറും ഒരു ദിവസത്തെ ഒരു പ്രകടനം, അത് പിന്നെ പിറ്റേ ദിവസത്തെ അതൊരു ശക്തി പ്രകടനമായിരിക്കാം.
ഉം. അതെ. ഉം. സർവീസുമായി ബന്ധപ്പെട്ടുള്ള. അതെ, അത്രയേ ഉള്ളൂ.
പിന്നെ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു ചിന്തയുള്ളൊരു ചെറിയൊരു പ്രഭാഷണമോ ഭാഷയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പ്രഭാഷണം എന്നതിനപ്പുറം അധ്യാപകൻ ക്ലാസ് മുറിയിൽ എങ്ങനെയായിരിക്കണമെന്നോ അധ്യാപകൻ്റെ ധാർമ്മിക മൂല്യങ്ങൾ ഇങ്ങനെയൊക്കെ ആവണമെന്നോ, നേരത്തെ സാറ് പറഞ്ഞ പോലെ കുട്ടികൾക്കനുസരിച്ച് അധ്യാപകൻ മാറുക എന്നതിനപ്പുറം ഇപ്പോൾ പലപ്പോഴും അങ്ങനെ സംഭവിക്കാറുണ്ട്.
ഉം. അതെ അതെ. ഉം. അതെ. ഉം.
അതെ,
അത് അടുത്തൊരു ക്വസ്റ്റ്യൻ്റെ ഭാഗമാണത്.
ഉം.
ഏത് ഇപ്പോൾ ഒരു ജെൻഡർ ന്യൂട്രാലിറ്റി എന്നൊരു വിഷയവും ഈ അടുത്ത കാലത്ത് നമ്മൾ വളരെ വലിയധികം ചർച്ചയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം നമ്മൾ സാറ് പറഞ്ഞ വളരെ പ്രസക്തമായൊരു കാര്യമാണ്, കുട്ടികളെങ്ങനെ അതേപോലെ നമ്മൾ പോവുക എന്നതിനപ്പുറം നേരത്തെ സിദ്ദിഖ് സാർ പറഞ്ഞില്ല, സാർ കഴിയണില്ല മടുത്തു എന്ന് പറയാൻ കാരണം എന്താ?
ഉം. ഉം.
നമ്മൾ വിളിച്ചിടത്തേക്ക് കുട്ടികൾ കിട്ടുന്നില്ല, നമ്മൾ വളച്ചിടത്തേക്ക് കുട്ടികൾ വളയുന്നില്ല.
അതെ. ഉം.
ഈ ഒരു പിന്നെ ചിന്തയിൽ നിന്ന് അല്ലെങ്കിൽ ഇങ്ങനെയൊരു പിന്നെ സ്വാഭാവികമായിരിക്കുന്ന മാറ്റത്തിൽ നിന്ന് അധ്യാപകൻ ഒരു മൂല്യബോധമുള്ളവനാവുകയും അതനുസരിച്ച് നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ അധ്യാപകനെ കണ്ട് കുട്ടി പഠിക്കും എന്നുള്ളതൊരു സംശയമല്ല.
അതെ
കാരണം ഒരു രക്ഷിതാവ് കഴിഞ്ഞാൽ മിക്കവാറും കുട്ടി അധികം സമയം രക്ഷിതാക്കളെക്കാൾ കൂടുതൽ സമയം ഇരിക്കുന്നത്
അതെ. ഇപ്പം
അധ്യാപകൻ്റെ
അധ്യാപകൻ്റെ മുമ്പിലാണ്.
ചെറിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ചെറിയ നമ്മുടെ രക്ഷിതാക്കളായ ഇപ്പം നമുക്കൊക്കെ അറിയാം, എന്തെങ്കിലും ഉച്ചാരണത്തിലോ എഴുത്തിലോ ഒക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അങ്ങനെയല്ല മോനെ, ഇതെങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അംഗീകരിക്കില്ല.
അതെ അതെ,
എൻ്റെ സാറ് ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ആ സാറിങ്ങനെ പറഞ്ഞാൽ മതി.
അത്രത്തോളം കുട്ടികൾ സൂക്ഷ്മമായി അധ്യാപകനെ നിരീക്ഷിക്കുകയും റോൾ മോഡലായി സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത് സഫീറുദ്ദീൻ സാറ് പറഞ്ഞതുപോലെ നമ്മുടെ സർവീസുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർദ്ദേശങ്ങളും പ്രഭാഷണങ്ങളൊക്കെയാണ് നമ്മൾ സാധാരണ കേട്ട് വരാറ്.
യെസ്, അപ്പോൾ
അധ്യാപക സമ്മേളനം
അതിൽ നിന്ന് വ്യത്യസ്തമായി
അതിനപ്പുറം ഇൻഷാ അല്ലാ, അതിനപ്പുറം
ഒരധ്യാപകൻ ആരായിരിക്കണം ആരായിരിക്കരുത് എന്ന് കൃത്യമായി നിർദ്ദേശിക്കുന്ന സമ്മേളനങ്ങളാണ് വിസ്ഡം യൂത്തിൻ്റെ കീഴിൽ കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് നടന്നിട്ടുള്ളത്.
ഇൻഷാ അല്ലാ
ഇൻഷാല്ല ഈ വർഷം, അത് ഈ മാസം, അതായത് 29-ാം തീയതി, ഈ 29-ാം തീയതി ഞായറാഴ്ച, സെപ്റ്റംബർ 29 ഞായറാഴ്ച പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെൻറ്ററിലാണ് നടക്കുന്നത്.
29-ന് പെരിന്തൽമണ്ണ വെച്ച് ഇൻഷാ അല്ലാ
ശ്രോതാക്കളായിട്ടുള്ള മുഴുവൻ അധ്യാപകരെയും ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ സാറിനോട് നമുക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സാറ് പറഞ്ഞു, ടെക്സ്റ്റ് ബുക്കിൻ്റെ രണ്ടാം ഘട്ട നിർമ്മാണമാണ് നടക്കുന്നത്. ആദ്യഘട്ടത്തിൽ കഴിഞ്ഞ വർഷം 2, 4, 6, 8, 10 ക്ലാസ്സുകളുടെ നിർമ്മാണമാണ് നടന്നത്. ഈ വർഷം അത് 1, 3, 5, 7 ക്ലാസ്സുകളുടെ,
5, 7.
തിരിച്ചാണ് കഴിഞ്ഞത്.
1, 3 കഴിഞ്ഞ വർഷങ്ങൾ നടന്നു. അതെ, 1, 3, 5, 7, ഈ വർഷം
ഇപ്പം 2, 4,
2, 4, 6, 8.
2, 4, 6, 8, 10.
10.
അപ്പോൾ കഴിഞ്ഞ ഒരു പരിഷ്കരണത്തിൻ്റെ സമയത്ത് നടന്ന വലിയൊരു ചർച്ചയായിരുന്നു ജെൻഡർ ന്യൂട്രാലിറ്റി എന്നുള്ളത്. അപ്പോൾ കേരള സർക്കാരിൻ്റെ ഉന്നത ഒരു വിദ്യാഭ്യാസ ബോഡിയുടെ റിസർച്ച് ഓഫീസറായിരിക്കുന്ന ഡോക്ടർ സഫീറുദ്ദീൻ സാറിന് ഈ ഒരു വിഷയത്തിൽ തീർച്ചയായും എന്തെങ്കിലും ഒരു കാര്യം ശ്രോതാക്കളോട് പറയാനുണ്ടാവും. എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമ്മൾ ചില കാര്യങ്ങൾ സമൂഹത്തിൽ ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ പറയാൻ പറ്റുമോ എന്നൊരു ഭയം നമുക്ക് തീർച്ചയായും ഉണ്ടാവാറുണ്ട്.
ഉണ്ടാവാം. അതെ
യാഥാർത്ഥ്യങ്ങളാണ് പലപ്പോഴും പലതും നമുക്ക് പറയാൻ പറ്റാത്തൊരു സംഗതിയാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന വിഷയത്തെ സംബന്ധിച്ച് ആളുകൾ പൊതുവെ ചർച്ച ചെയ്യപ്പെടാൻ മടിക്കുന്ന ഒരു സംഗതിയാണ്.
തന്നെ.
കാര്യം അത് ഏതെങ്കിലും മതവിഭാഗത്തിൻ്റേതാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആശയത്തിൻ്റേതാണ് എന്ന് ചാരി പറയുന്നൊരു അങ്ങനെ ഒരു സൈഡ് എന്താണ് പാർശ്വവൽക്കരിക്കുന്നൊരു സംഗതി നിലവിലുണ്ട്.
അതെ അതെ. ആരെങ്കിലും ചാരി പറയുമോ എന്നുള്ള പേടി. യെസ് യെസ്.
ശരിക്കും ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ആ പാഠ്യപദ്ധതി പരിഷ്കരണത്തോടൊപ്പമാണ് കേരളത്തിൽ ഇങ്ങനെ ഒരു വിവാദം പെട്ടെന്ന് പൊട്ടിപ്പുറപ്പെട്ടത്.
വന്നത്.
നമുക്കറിയാം കൃത്യമായി പാഠ്യപദ്ധതി പാഠപുസ്തകങ്ങളിലൂടെ അല്ല ശരിക്കും ഈ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്ന ആശയം കൊണ്ടുവന്നത്.
യെസ്.
അന്നുണ്ടായൊരു വിവാദം അങ്ങനെയാണ്. പാഠപുസ്തകങ്ങൾ ജെൻഡർ ന്യൂട്രൽ ആവുന്നു, ജെൻഡർ ഇക്വാളിറ്റി എന്ന് പറയുന്നത് പാഠപുസ്തകത്തിലൂടെ വിനിമയം ചെയ്യാൻ പോകുന്നു എന്നൊക്കെ ആ ചർച്ച ചെയ്യുന്ന സമയത്ത് തന്നെ യഥാർത്ഥത്തിൽ ഈ ആശയം, ഈ ഒരു സംഗതി സമൂഹത്തിൽ നടപ്പിലായി കഴിഞ്ഞതാണ്.
അതെ അതെ.
അതിനൊരു പാഠപുസ്തകത്തിൻ്റെ ആവശ്യമില്ല. സമൂഹത്തിൽ വന്നൊരു മാറ്റമാണ്, സാമൂഹികമായി സംഭവിച്ചൊരു മാറ്റമാണ് സോഷ്യൽ മീഡിയയുടെ വികാസത്തിലൂടെ. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു സംഗതി കണ്ടാൽ അത് ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതൊരു നന്മയും തിന്മയും നോക്കാറില്ല, ഒരു ചേഞ്ച് ഉണ്ടാവുക, അത്തരത്തിലൊക്കെ പല കാരണങ്ങളിലൂടെ സമൂഹത്തിൽ നടപ്പിലായ ഒരു സംഗതിയാണ്.
അതെ.
പാഠപുസ്തകത്തിലൂടെ ബോധപൂർവം അത്തരത്തിലൊരു ജെൻഡർ ന്യൂട്രൽ അല്ലെങ്കിൽ ജെൻഡർ ഈക്വലായ ഒരു സംഗതി എന്ന് പറയുന്ന പാഠപുസ്തകത്തിലൂടെ ബോധപൂർവം നടപ്പിലാക്കണമെന്നൊരു നിർദ്ദേശമൊന്നും നമുക്ക് എവിടെ നിന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ നടപ്പിലാക്കാനുള്ള ശ്രമവും നടന്നിട്ടില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായി എൻ്റെ ഒരു 3-4 വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ചുമതലക്കാരൻ എന്നുള്ളതിൽ അങ്ങനെ ഒരു നിർദ്ദേശങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല.
അതെ.
പക്ഷേ സമൂഹം അത് ഏറ്റെടുത്ത് കഴിഞ്ഞു, സമൂഹത്തിനത് ആവശ്യമാണ്. പക്ഷേ ഒരു കാര്യം കൂടി വളരെ പ്രസക്തമാണ്. ജെൻഡർ ന്യൂട്രലാവുക, ജെൻഡർ ഈക്വൽ ആവുക എന്ന് പറയുന്നത് ഞാൻ എനിക്കിഷ്ടപ്പെടുന്ന സംഗതിയല്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായി എനിക്കോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ മക്കളിലോ ഞാൻ ഇഷ്ടപ്പെടുന്ന സംഗതിയല്ല.
അല്ല.
പക്ഷെ മറ്റുള്ള ആളുകളിൽ ഞാനത് ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് സ്വകാര്യമായി സംസാരിക്കുമ്പോൾ പല ആളുകളും ഇതിനെക്കുറിച്ച്, ഇതിനെ അനുകൂലിക്കുന്ന ആളുകൾ പോലും പറയുന്നത്
അതെ. എനിക്ക് പറ്റൂല, ബാക്കിയുള്ളവരായിക്കോട്ടെ എന്നുള്ള.
ആയിക്കോട്ടെ എന്നുള്ളത്.
എനിക്കതിനോട് താല്പര്യമില്ല, പക്ഷെ നല്ലതാണ് എന്ന് പറയുന്ന തരത്തിലേക്കാണ്.
ആ. ആ.
അപ്പോൾ ഇത് അതിൽ നിന്ന് നമ്മുടെ ഉദ്ദേശശുദ്ധി നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ. അതെ അതെ, മനസ്സിലാകുന്നുണ്ട്. അതെ അതെ. എന്തായാലും പിന്നെ അതൊരു വലിയ വിഷയം തന്നെയാണ്.
അതെ
പിന്നെ പാഠപുസ്തകങ്ങളിലൂടെയോ അല്ലെങ്കിൽ പല പരിഷ്കരണ പ്രവർത്തനങ്ങളിലൂടെയോ ഒക്കെ അറിയാതെയോ അറിഞ്ഞോ അത് സമൂഹം ഏറ്റെടുത്തു കഴിഞ്ഞു എന്ന് സാറ് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ എന്ത് ചെയ്യേണ്ടതില്ല.
അതെ, ചർച്ച ചെയ്യേണ്ടതില്ല എന്ന്
അതൊരു സാറ് പറഞ്ഞ അതിൻ്റെ അർത്ഥം എനിക്കത് പറ്റൂല, എൻ്റെ കുടുംബത്തിനും പറ്റൂല, നിങ്ങൾ ആയാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ വലിയ ആ ഒരു കോലത്തിലേക്കാണ് ഇതിൻ്റെ
അതെ അതെ അതെ. ആരാൻ്റെ അമ്മക്ക് ഭ്രാന്തായാൽ കാണാൻ ചേരി എന്ന് പറയുന്ന പോലെ മറ്റുള്ളവർ ഇതേപോലെ ജെൻഡർ ന്യൂട്രലൊക്കെ അംഗീകരിച്ചുകൊണ്ട് നടക്കുമ്പം അത് കാണാനും അത് ആസ്വദിക്കാനും ആളുകളുണ്ടാവും. പക്ഷെ എൻ്റെ കുടുംബത്തിലേക്ക് അത് വേണ്ട എന്നുള്ള ചിന്താഗതി.
വേണ്ട. അതെ,
അപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ പിറകിലുള്ള ഒരു ചിന്ത അതൊരു യഥാർത്ഥത്തിലുള്ള അല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അത്ര രസമുള്ളതല്ല അല്ലേ സാർ? ഈ പിന്നെ അറബി പാഠപുസ്തകവുമായി ബന്ധപ്പെട്ട് ഇപ്പം അറബിക്ക് ഉറുദു പാഠപുസ്തകങ്ങളുടെ ആ ഒരു തയ്യാറാക്കലുമായി ബന്ധപ്പെട്ട് സാറാണ് അതിൻ്റെ നേതൃത്വം കൊടുക്കുന്നതും പിന്നെ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഈ പാഠപുസ്തകങ്ങളുടെ ഓരോ വർഷങ്ങൾ അല്ലെങ്കിൽ പാഠപുസ്തകങ്ങൾ മാറുന്ന കാലങ്ങളിൽ മുൻകാലങ്ങളിലുള്ളതിനേക്കാൾ എന്തൊരു സവിശേഷത എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായും നമ്മൾ പാഠപുസ്തകം മാറുന്നത് തന്നെ ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമാണല്ലോ. ഇപ്പോൾ ഒരു 10 വർഷം മുമ്പുള്ളൊരു പാഠപുസ്തകമല്ല യഥാർത്ഥത്തിൽ ഇന്ന് പഠിപ്പിക്കപ്പെടേണ്ടത്. പാഠപുസ്തകം എന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ നീഡാണ്. ഒരു സമൂഹത്തെ സൃഷ്ടിച്ചെടുക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രധാന ഉപകരണമാണ് പാഠപുസ്തകം.
അതെ
അപ്പോൾ എന്താണോ ആ സമൂഹത്തിൽ വേണ്ടത് അതിനനുസരിച്ചുള്ള പാഠപുസ്തകം തയ്യാറാക്കുക എന്ന് പറയുന്നത് തന്നെയാണ്.
അതെ,
അപ്പോൾ ഒരു 10 വർഷം മുമ്പുള്ള സാഹചര്യമോ ഒരു ആവശ്യകതയോ അല്ല ഇപ്പോൾ ഉള്ളത്. അങ്ങനെയാണ് കാലികമായി പാഠപുസ്തകങ്ങൾ മാറപ്പെടുന്നത്. അപ്പോൾ നമ്മളൊരു കഴിഞ്ഞ ഒരു 10-12 വർഷങ്ങൾക്ക് ശേഷം വരുന്നൊരു പാഠ്യപദ്ധതി പാഠപുസ്തകം എന്നുള്ള നിലയിൽ തീർച്ചയായും കാലികമായ ചില സംഗതികൾ അതിനകത്ത് ഉൾക്കൊള്ളേണ്ടതുണ്ട്, മാറ്റങ്ങൾ അതിനകത്ത് വരേണ്ടതുണ്ട്.
ഉണ്ട്.
IT മേഖലയിൽ വന്ന ഡെവലപ്മെൻറ്റ്സ്,
ആ,
ടെക്നോളജി ഇൻ്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു പാഠപുസ്തകം തീർച്ചയായും തീർച്ചയായും ഉണ്ട്, ഭാഷാ പഠനത്തിലുണ്ട്.
അത് ഈ ഭാഷാ പഠനത്തിലുണ്ട്.
നമ്മൾ പ്രധാനമായും അറബി, ഉറുദു പോലുള്ള ഭാഷാ പാഠപുസ്തകങ്ങളിൽ വന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ചാൽ എന്തിനാണോ നമ്മൾ ഭാഷാ പാഠപുസ്തകങ്ങൾ തയ്യാറാക്കുന്നത് അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് പലപ്പോഴും നമുക്ക് പാഠപുസ്തകങ്ങൾ തടസ്സമായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ബോധ്യം.
ആ,
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറേ കൂടി ഒരു പരിശ്രമം, എന്തിനാണോ നമ്മൾ ഭാഷ പഠിപ്പിക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുന്ന തരത്തിലുള്ള പാഠപുസ്തകം തയ്യാറാക്കുക എന്നതൊരു വെല്ലുവിളിയായിരുന്നു.
ഓക്കെ,
എന്തായാലും നമ്മൾ ഒന്നാം ഘട്ട പാഠ്യപദ്ധതി പരിഷ്കരണത്തിൽ 1, 3, 5, 7 ഏറെക്കുറെ വിജയിച്ചു എന്ന് തന്നെയാണ് ഫീൽഡിലെ അധ്യാപകരുടെ അഭിപ്രായം.
മാഷാ അല്ലാ. ആ,
എന്താണോ ഞങ്ങൾ ആഗ്രഹിച്ചത് ആ പാഠപുസ്തകം ഞങ്ങൾക്ക് കിട്ടി.
കിട്ടി.
ഈ പാഠപുസ്തകം പഠിക്കുന്നതോടെ കുട്ടികൾ ഭാഷ പഠിക്കുന്നു, പ്രയോഗിക്കുന്നു, ഭാഷയുടെ സംസ്കാരം ഉൾക്കൊള്ളുന്നു.
യെസ്,
അത്തരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ പരമാവധി അതിനകത്ത് ശ്രമം നടത്തിയിട്ടുണ്ട്.
ഓക്കെ, അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ളതാണ്.
അതെ, ഇൻഷാ അല്ലാ.
പിന്നെ ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഭാഷയുടെ കാര്യം പറഞ്ഞല്ലോ, അറബിക് എന്ന് പറഞ്ഞാൽ ചിലപ്പം മിക്കവാറും ഇപ്പോഴത്തെ ആനുപാതിക കണക്കനുസരിച്ച് എന്തായാലും കേരളത്തിലൊരു കുട്ടികളുടെ കണക്ക് നമ്മൾ പറയേണ്ടതുണ്ട്. ഒപ്പം എന്ത് മെച്ചപ്പോൾ UN ഒക്കെ അംഗീകരിച്ചൊരു ഭാഷ എന്നുള്ള നിലക്കും അതോടൊപ്പം കേരളത്തിലത് വ്യവസ്ഥാപിതമായി സ്കൂളുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള നിലക്കും അതിനെതിരെ ചില മാറ്റങ്ങൾ നയങ്ങളൊക്കെ സ്വീകരിക്കുന്നു, അതും നമുക്ക് മാറ്റി നിർത്താം.
അതെ
എന്തായാലും ഇതിൻ്റെ ഒരു മെച്ചം ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം കുട്ടികളുടെ ഇപ്പോഴത്തെ റേഷ്യോ അതുമൊന്ന് ശ്രോതാക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതില്ലേ?
അതെ, തീർച്ചയായും. അപ്പോൾ ഈ പറയപ്പെട്ടതുപോലെ ഈ 6 ഭാഷകളിൽ ഒന്നാണ് എന്ന് പറയുന്നത് തന്നെയാണ്. UN അംഗീകരിച്ച 6 ഭാഷകളേ ഉള്ളൂ. അത്രത്തോളം പ്രസക്തമാണ് ഈ ഭാഷയുടെ പ്രാധാന്യം, അത്രത്തോളം പ്രസക്തമാണ്.
അതെ,
കേരളം അത് ഏറ്റെടുത്തിട്ടുണ്ട്. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞ ഒരു ചരിത്രം കേരളത്തിനുണ്ട്. അറബി ഭാഷ പഠനത്തിൽ ഒരു നൂറ്റാണ്ട് ചരിത്രമുണ്ട്.
ഓക്കെ.
ഇപ്പോൾ കഴിഞ്ഞ 2022-23 കണക്ക് പറഞ്ഞാൽ കേരളത്തിൽ 5509 സ്കൂളുകളാണ് അറബി പഠിപ്പിക്കപ്പെടുന്ന സ്കൂളുകളുണ്ട്. അതുപോലെ തന്നെ 9,32,647 വിദ്യാർത്ഥികൾ 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിൽ അറബി പഠിക്കുന്നുണ്ട്.
ഇപ്പോൾ അറബി പഠിക്കുന്നുണ്ട്. മാഷാ അല്ലാ.
അതുപോലെ തന്നെ അധ്യാപകരുടെ കണക്ക് പറഞ്ഞാൽ 6703 അധ്യാപകർ. ചെറിയ വ്യത്യാസം, ഇത് 2022-23 കണക്കാണ്. ഇത് കൂടാനാണ് സാധ്യത. അപ്പോൾ ഇക്കൊല്ലം കുറച്ചുകൂടി കൂടുതലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഭാഷ പഠിക്കാൻ ധാരാളം കുട്ടികൾ കടന്നു വരുന്നുണ്ട് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു സംഗതി. അതിൻ്റെ സാധ്യതകൾ കണ്ടിട്ടാണ്.
യെസ്,
ഓക്കെ, ഇൻഷാല്ലാ. അപ്പം നമ്മളതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. സാർ, ഇനി ഞാനൊരു നമ്മുടെ ദ ഹിന്ദു പത്രത്തിൽ വന്നൊരു ന്യൂസ്, അതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം വായിച്ചിട്ട് ഒരു ചോദ്യത്തിലേക്ക് കടക്കാം. അതിൻ്റെ ന്യൂസ് എങ്ങനെയാണ്? The government is exploring ties with Saudi Arabia for study of Arabic in school in the state. Prominent universities in Saudi Arabia have expressed interest in supporting the study of Arabic at the school level on a non-profit basis. അതായത് വിദേശ യൂണിവേഴ്സിറ്റികൾ കേരളത്തിലെ പഠനത്തിനെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറാണ് എന്നുള്ളതാണ് ന്യൂസിൻ്റെ കണ്ടന്റ്. എന്താണ് സാർ എങ്ങനെ ഒരു ന്യൂസും അതിൻ്റെ പിറകിൽ സാറിൻ്റെ സേവനവും എങ്ങനെയൊക്കെയാണ്?
നമുക്ക് ഇപ്പോൾ ഒരു സർക്കാർ ഉത്തരവ് വന്നിട്ടുണ്ട്. 29/7/2024 4681/2024 പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു ഉത്തരവ് നിലവിൽ വന്നിട്ടുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന പത്രവാർത്തയാണ്. വിദേശത്തെ ശരിക്കും പറയാം അറബി ഭാഷയുടെ ഒരു യഥാർത്ഥ സോഴ്സ് എന്ന് പറയുന്നത് സൗദി അറേബ്യയാണ്.
അതെ,
അപ്പോൾ സൗദി അറേബ്യയുമായി നമ്മൾ എംബസിയുമായി നമ്മൾ അനൗദ്യോഗികമായ പല ചർച്ചകൾ നടക്കുമ്പോഴും ലാഭേച്ഛയില്ലാതെ ഭാഷാ പഠനത്തെ പ്രോത്സാഹിപ്പിക്കാനുള്ള പല പദ്ധതികൾ അവർക്കുണ്ട്, സഹകരിക്കാമെന്ന അറിയിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത്തരം പരിശ്രമം നടത്തുകയും എല്ലാ തരത്തിലും അക്കാദമികമായ പിന്തുണ നൽകാൻ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള, സൗദി അറേബ്യ മാത്രമല്ല, അതൊരു തുടക്കം മാത്രമാണത്, ആ ഒരു ഉത്തരവിന് തുടക്കം മാത്രമാണ്.
യെസ്.
ഇപ്പോൾ UAE വന്നിട്ടുണ്ട്, ഞങ്ങളും തയ്യാറാണ്, എന്ത് സഹായം വേണമെങ്കിലും അക്കാദമികമായ പിന്തുണ ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട്.
ഈ ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട്.
അപ്പോൾ അതിൻ്റെ കരിക്കുലം രൂപീകരണത്തിൽ, അധ്യാപകരുടെ പരിശീലനത്തിൽ, അതുപോലെ തന്നെ വിദ്യാർത്ഥികളുടെ പാഠപുസ്തകത്തിൽ ഒക്കെ നമുക്ക് എല്ലാ തരത്തിലും കുറേ സാധ്യതകൾ മുമ്പിലുണ്ട്.
മാഷാ അല്ലാ.
പിന്നെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള നമ്മുടെ ബ്ലെൻഡഡ് ക്ലാസ് റൂമുകൾ, അത്തരത്തിൽ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ ആ മേഖലകളിലൊക്കെ നമുക്ക് കിട്ടാവുന്ന ഒരുപാട് സഹായങ്ങളുണ്ട്. വലിയൊരു മുന്നേറ്റം തന്നെയായിരിക്കും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെട്ടാൽ ഭാഷാ മേഖലയിൽ വലിയൊരു മുന്നേറ്റം തന്നെയായിരിക്കും. എനിക്ക് തോന്നുന്നു മറ്റ് ഭാഷകൾക്ക് കിട്ടാത്തൊരു സാഹചര്യം അറബിക്കിനിപ്പോൾ കിട്ടിയിട്ടുണ്ട് എന്നാണ്. വഴിയെ മറ്റു ഭാഷകൾക്കും കിട്ടുമായിരിക്കും. അറബിക്കിന് ഈ ഒരു സാഹചര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അവസ്ഥയായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. പ്രയോജനം ചെയ്യുമെന്ന് മനസ്സിലാക്കുകയാണ്.
അതിൻ്റെ പ്രയോജനത്തിൽ ഏറ്റവും ചുരുങ്ങിയ എന്തെങ്കിലും പറയാൻ പറ്റും അത് വന്നു കഴിഞ്ഞാൽ?
അത് ആരംഭിച്ചിട്ടില്ല യഥാർത്ഥത്തിൽ.
ഇല്ല.
അത് നമുക്ക് ഒന്ന് അധ്യാപകനെ ശാക്തീകരിക്കുക, ഭാഷാവിനിമയത്തിൽ അധ്യാപകനെ ശാക്തീകരിക്കുക എന്നതാണ് ഒന്നാമതായി അവിടെ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രവർത്തനം.
അതെ
കാര്യം ഭാഷ അധ്യാപകൻ്റെ ഭാഷയാണ് വിദ്യാർത്ഥിയുടെ ഭാഷ.
അതെ,
അപ്പോൾ അധ്യാപകനിൽ ഭാഷ ഉണ്ടാവുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനാവശ്യമായ ഇൻട്രാക്റ്റീവ് സംഗതികൾ, അതുപോലെ തന്നെ അധ്യാപകന് കിട്ടേണ്ട നേരിട്ടുള്ള പരിശീലനങ്ങൾ, അത്തരത്തിലുള്ള പരിശീലനങ്ങൾക്കൊക്കെയാണ് ഒന്നാം ഘട്ടത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത്. ശേഷമാണ് നമ്മൾ മറ്റ് സ്കൂൾ തലത്തിലേക്ക് പോകുന്നത്. അപ്പോൾ അധ്യാപകനെ ശാക്തീകരിക്കാൻ കിട്ടാവുന്ന തരത്തിൽ സഹായങ്ങൾ സൗദി അറേബ്യ പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് വാങ്ങുക എന്ന് പറയുന്നൊരു നയമുണ്ട് സർക്കാരിനിപ്പോൾ.
ഓക്കെ, അപ്പോൾ സാറിൻ്റെ പ്രയത്നം അതിൻ്റെ പിന്നിലുണ്ട്.
തീർച്ചയായും ഉണ്ട്. അതിൻ്റെ പിന്നാലെ കൂടിയിട്ട് തന്നെയാണ്.
അത് ഏറ്റവും നല്ലൊരു ഒരു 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 പിന്നെ പോയിന്റിലേക്ക് അത് എത്തട്ടെ എന്ന് തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥിക്കുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും സൗദിയുമായിട്ടുള്ളൊരു ബന്ധം, ആ ബന്ധത്തിൻ്റെ ചുക്കാൻ പിടിച്ചിരിക്കുന്നത് സഫീറുദ്ദീൻ സാർ തന്നെയാണ്.
സഫറുദ്ദീൻ സാർ, മാഷാ അല്ലാഹ്.
അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, കേരളത്തിൻ്റെ വിദ്യാഭ്യാസത്തിൻ്റെ വലിയൊരു മാറ്റത്തിന് ചുക്കാൻ പിടിക്കുന്ന വ്യക്തി എന്നുള്ള നിലക്ക് കൂടുതൽ ദീർഘായുസോടുകൂടിയും ആരോഗ്യത്തോടു കൂടിയും ഈ മേഖലയിൽ ഇനിയും പ്രവർത്തിക്കാനുള്ള ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമകാലികം പീസ് റേഡിയോ പ്രോഗ്രാമിൽ പങ്കെടുത്തതിനുള്ള നന്ദി അറിയിക്കുന്നു. ശുക്രൻ, ജസാക്കുമുല്ലാ ഖൈർ.
ശുക്രൻ, ജസാക്കുമുല്ലാഹ് ഖൈർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.